ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ് ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് വാഷ് ചെയ്യാൻ വേണ്ടി പറ്റും, റീയൂസ് ചെയ്യാൻ വേണ്ടി പറ്റും, ഒത്തിരി കാലം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും, അഫോർഡബിൾ പ്രൈസിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റും കേട്ടോ. കണ്ടാലോ എന്താണെന്ന്. ഇത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള അടിപൊളി മുല്ലമാല വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വേണ്ടി പറ്റുമോ? എന്നാൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇന്നലെ മോൾക്ക് ഡ്രസ്സ് തയ്ച്ചപ്പോൾ ലൈനിങ് ആയിട്ട് വെച്ചിട്ടുണ്ടായ മുണ്ടിന്റെ ബാക്കിയാണ് കേട്ടോ. അതിന്ന് ഇതുപോലെ കുഞ്ഞു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ദാ ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് തെർമാക്കോൾ ബോൾസ് വേണം, ഈ ഒരു സൈസിൽ മതി കേട്ടോ. ഇനി കംപ്ലീറ്റ് ഇതാ ഇതുപോലത്തെ ഒരു പീസിൽ നമ്മൾ ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക. ആ ഒരു ബോൾ അതിനുള്ളിൽ വെക്കുക, നല്ല രീതിയിൽ കവർ ചെയ്തെടുക്കുക, നല്ല രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. മുല്ലമുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി തണ്ടിന് ഇതാ ഇതുപോലെ ലൈറ്റ് ഗ്രീൻ കളറാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതും കൂടി ചെയ്തപ്പോൾ നല്ല റിയലിസ്റ്റിക് ആയിട്ട് തന്നെ കിട്ടിയല്ലേ. ഇനി നമുക്കിതൊന്ന് കോർത്തും കൂടി എടുക്കാം. ഞാൻ ഇതുവരെ ചെയ്ത മുല്ലമാലയിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു മുല്ലമുട്ട് മാല തന്നെയാണ്. ഇത് ക്ലോത്ത് കൊണ്ട് ചെയ്തതുകൊണ്ട് തന്നെ നമ്മളെ കാറ്റ് പോയാലും ഇതിന്റെ കാറ്റ് പോവില്ല കേട്ടോ. അത്രയും നാൾ ലാസ്റ്റ് ചെയ്യും. പിന്നെ ഇന്ന് ഞാൻ പെയർ ചെയ്തിട്ടുള്ള ജ്വല്ലറിയുടെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അടിപൊളി ജ്വല്ലറിയാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമന്റ് ചെയ്യാൻ, ഇവിടുന്ന് ലൈക്ക് ചെയ്യണേ.